Valanchery നഗരസഭയുടെ കറവ പശുക്കൾക്ക് കാലിത്തീറ്റ വിതരണ പദ്ധതി മൂന്നാം ഘട്ടം വിതരണം ആരംഭിച്ചു. പരിപാടി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
valanchery നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന കറുവ പശുക്കൾക്ക് കാലിത്തീറ്റ വിതരണത്തിന്റെ മൂന്നാം ഘട്ട വിതരണം ആരംഭിച്ചു. പരിപാടി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. അപേക്ഷ നൽകി ഗുണഭോക്തൃവിഹിതം അടവാക്കിയ തൊണ്ണൂറ്റിനാല് പേർക്കാണ് മൂന്നാം ഘട്ടത്തിൽ കാലിത്തീറ്റ ലഭിക്കുന്നത്. അൻപത് ശതമാനം നഗരസഭയുടെ സബ്സിഡി വിഹിതവും അൻപത് ശതമാനം ഗുണഭോക്തൃ വിഹിതവുമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസനകാര്യ standing committee chairman C M Riyas സ്വാഗതം പറഞ്ഞു. മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൂബി ഖാലിദ്, നഗരസഭാ കൗൺസിലർമാരായ ഇ പി അച്യുതൻ, ഷിഹാബു പാറയ്ക്കൽ, ആസൂത്രണ സമിതി അംഗം പറശ്ശേരി അസൈനാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Valanchery.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.